ഒരു കൊച്ചു ബാലന് ഇപ്പൊ കിട്ടാൻ പോകുന്നത് 240 കോടി രൂപയാണ്. വെറുതെ ഇരുന്നിട്ട് കിട്ടും കൊച്ചു ബാലൻ ഒരു കമ്പനിയുടെ ഡിവിഡന്റാണ് കിട്ടാൻ പോകുന്നത്. ഏകദേശം ആ കൊച്ചു ബാലന്റെ കയ്യിൽ ഏകദേശം 6.5 കോടി രൂപയുടെ ഓഹരികളാണുള്ളത്. അദ്ദേഹത്തിന്റെ ആ കൊച്ചു ബാലന് അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ പിറന്നാളാഘോഷത്തിന് കൊടുത്തതാണ് ഈ ഓഹരികൾ. ആരാണെന്നറിയോ? നമ്മുടെ ഏകാഗ്ര റോഹൻ മൂർത്തി, ആ കൊച്ചു ബാലന്റെ പേര് നമ്മളറിയും, നമ്മുടെ ഇൻഫോസിസ് സ്ഥാപകൻ നാരായണമൂർത്തിയുടെ കൊച്ചുമകൻ. അപ്പൊ ഈ ഇൻഫോസിസിന്റെ ഏറ്റവും പുതിയ ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം 43 രൂപ വെച്ചിട്ടാണ് ഒരു ഓഹരിക്ക് അവര് ലാഭവിഹിതം കൊടുക്കുന്നത്. അങ്ങനെ മൊത്തം ഓഹരി ഉടമകൾക്ക് കൊടുക്കാനായിട്ട് ഏകദേശം 2330 കോടി രൂപ അവർ നീക്കി വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ ചില റിപ്പോർട്ടുകൾ പ്രകാരം നന്ദൻ നിലേകാനിക്ക് ഏകദേശം 4 കോടി ഓഹരികളിൽ നിന്ന് ഏകദേശം 175 കോടി രൂപ ലാഭവിഹിതം ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ നാരായണമൂർത്തിയുടെ കയ്യിൽ ഏകദേശം 1.5 കോടി ഷെയറുകളുണ്ട്. അദ്ദേഹത്തിന് ഏകദേശം 65 കോടിയും ലാഭവിഹിതം ലഭിക്കും. ക്രിസ് ഗോപാലകൃഷ്ണന്റെ കയ്യിൽ 3 കോടിയിലധികം ഓഹരികളാണ് ഉള്ളത്. അദ്ദേഹത്തിന് ഏകദേശം 137 കോടി രൂപയും ലാഭവിഹിതം ലഭിക്കും. കമ്പനിയുടെ ഏറ്റവും വലിയ വ്യക്തിഗത ഷെയർ ഹോൾഡർ ആയ സുധാ ഗോപാലകൃഷ്ണൻ ഏകദേശം 9.5 കോടി ഷെയർസാണുള്ളത്. അദ്ദേഹത്തിന് ഏകദേശം 410 കോടി രൂപയാണ് ലാഭവിഹിതമായിട്ട് ലഭിക്കുക. അതുകൂടാതെ നാരായണമൂർത്തിയുടെ മകള് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ ഭാര്യ, അവർക്ക് 167 കോടി രൂപയും ഓഹരിയുടെ divident ലാഭവിഹിതമായിട്ട് ലഭിക്കുമെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ആ കൊച്ചു ബാലൻ അല്ലെ, ഇത്ര ചെറുപ്പത്തിലെ തന്നെ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ബാലൻ, അവന്റെ തലവര എന്ന് നമുക്ക് പറയാം അല്ലെ. വെറുതെ ഇരുന്നിട്ട് അല്ലെ ഇത്രയും പൈസ ചെറുപ്പത്തിലെ തന്നെ കിട്ടുന്ന ഒരു അത്ഭുത ബാലൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ആ ബാലനെ വിശേഷിപ്പിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.